ദിവസമായി വാട്സാപ്പിൽ ഒരു നിലവിളിയാണ്, ഓർത്തഡോക്സ് സഭയോട് കൂറും വിധേയത്വമുള്ള അൽമായർ സ്വയം പങ്കെടുക്കുക എന്നുള്ളത്. പിന്നീട് കാര്യം അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത്, ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ അടൂർ മെത്രാച്ചനെതിരെ കോട്ടയത്ത് നടത്തിയ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ വിശ്വാസികളെ ആഹ്വാനം ചെയ്യുന്നതാണെന്ന്. തെറ്റു പറയാൻ പറ്റില്ല, സഭയോട് കൂറും വിധേയത്വമുള്ള പലർ ഓടിയെത്തി. സഭാമാതാവ് അപകടത്തിലാണെന്ന് കണ്ട് മുൻപിൻ നോക്കാതെ അടർക്കളത്തിലേക്ക് ചാടിയ malankara സഭാ ഭാസുരനെ പോലെ. 1934 malankara സഭാ ഭരണഘടന സംരക്ഷിക്കാൻ അന്ന് വട്ടശ്ശേരി തിരുമേനിക്ക് വൈദേശിക മെത്രാന്മാരിൽ നിന്നാണ് സഭയെ സംരക്ഷിക്കേണ്ടിയിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ ദേവലോകത്ത് എത്തിയവർക്ക് malankara സഭയെ സംരക്ഷിക്കേണ്ടത് സ്വദേശി മെത്രാന്മാരിൽ നിന്നുമാണ്. സത്യത്തിൽ സഭയോട് ആർക്കാണ് കൂറുള്ളതെന്ന് ഇന്നലെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ബോധ്യമായി. സാധാ വിശ്വാസികൾക്ക് മാത്രം സ്ഥാനങ്ങൾക്ക് വേണ്ടി 1934 ഭരണഘടനയും സുപ്രീം കോടതി വിധികളും മിനിറ്റ് ഗ്യാപ്പിട്ട് വോയിസ് ഇട്ടുവരും. അലക്കിത്തേച്ച വെള്ളക്കുപ്പായത്തിൽ ക്ലോസപ്പ് പുഞ്ചിരിയുമായി നടക്കുന്ന അൽമായ നേതാക്കൾക്കും വെള്ളയും വെള്ളയുമിട്ട് വെള്ളപൂശി ശവക്കല്ലറകൾ പോലെ തിരഞ്ഞെടുക്കപ്പെട്ട മാനേജിംഗ് കമ്മിറ്റിക്കാർക്കും ഇരിക്കുന്ന കൊമ്പ് തന്നെയാണ് പ്രാധാന്യം. 1934 ഭരണഘടന സംരക്ഷിക്കാൻ ആകെ ഒരു മാനേജിംഗ് കമ്മിറ്റി അംഗമായ അൽമായ നേതാവാണ് ഇറങ്ങിയത്. പക്ഷേ മൈക്ക് കിട്ടാഞ്ഞതുകൊണ്ട് പുള്ളിക്ക് പെർഫോം ചെയ്യാനും സാധിച്ചില്ല. വിദേശത്ത് നിന്ന്, അതായത് മരുഭൂമിയിൽ നിന്ന് ചൂടും വെയിലും കൊണ്ട് വിയർത്തൊലിച്ച് വലിയ പ്രതീക്ഷയിൽ എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ പറന്നിറങ്ങിയതാ. പക്ഷേ വന്നവർക്കാർക്കും ആ മമ്മൂഞ്ഞിനെ അറിയാത്തത് കൊണ്ടോ എന്തോ ആരും മൈൻഡ് ചെയ്തില്ല. ഒടുവിൽ ഇളിഭ്യനായി തിരിച്ചു പോകേണ്ടിയും വന്നു. അതിലും കേമം malankara സഭാ ഭരണഘടനയെയും സുപ്രീം കോടതി വിധികളെയും തള്ളിപ്പറയുകയും വിധികൾ നടപ്പിലാക്കുന്നത് പള്ളി പിടുത്തമാണെന്ന യാക്കോബായക്കാർ പറയും പോലെ പറഞ്ഞ അപ്രേം മെത്രാനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കാത്തിരിക്കുന്ന മെത്രാൻ സംഘടനയ്ക്ക് കാത്തു നിൽക്കാതെ 6 മെത്രാൻമാർ ചൂടിൽ നിന്ന് രക്ഷ നേടാൻ കമ്പിളിക്കോട്ടുമായി യൂറോപ്പിലേക്ക് യാത്രയായി. അപ്പോൾ എന്തിനാണ് ഈ രോധനം മുഴക്കി ആളുകളെ വിളിച്ച് കോട്ടയത്ത് വരുത്തിയത്? എന്തിനായിരുന്നുവെന്ന ഉദ്ദേശം അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും. കാരണം ഫാൻസ് മീഡിയ ആയിരുന്നു മേൽനോട്ടം. അങ്ങനെ അപ്രേമിനെ വിളിച്ചു കളിച്ച കളിയിൽ ഒരു ഗോളിന് ഫാൻസ് മീഡിയ വിജയം കൈവരിച്ചു. ഇനിയാണ് അവസാന രംഗം. മെയ് 23-ന് വരുന്ന പുകയുടെ പേര് പറഞ്ഞ് ചില ദിവസങ്ങൾ തള്ളി നീക്കാം. 1934 ഭരണഘടനയ്ക്ക് മേലെ ആരും അതീതരല്ലെന്ന് പറഞ്ഞ ഫാൻസ് നേതാവ് അപ്രേം മെത്രാനെതിരെ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞതിന്റെ കേട് തീർക്കാൻ അപ്പോൾ തന്നെ ആർച്ചിനെ സമാധാന ചർച്ചയ്ക്ക് അടൂരേക്ക് വിട്ടു. ഇനി 23-ന് പേരിനൊരു കമ്മീഷൻ. മെത്രാസനം താൽക്കാലികമായി malankara മെത്രോപൊലീത്ത ഏറ്റെടുക്കും. പിന്നെ ആരും അറിയാതെ അപ്രേമിനെ തന്നെ മെത്രാസനം ഏൽപ്പിക്കും. ഫാൻസ് മീഡിയ 23-ന് തന്നെ തള്ളിമറിക്കും, നടപടിയെടുത്ത നിലപാടുകളുടെ രായാവ് എന്നൊക്കെ.
ഫാൻസ് മീഡിയക്കാരെ, നിങ്ങൾ സഭാ കച്ചവടം കാണും മുന്നേ കണ്ടവരായ malankara നസ്രാണികൾ ഇതൊക്കെ പണ്ടേ മനസ്സിലാക്കിയതാ. അതായത് പണ്ട് ബോംബെയിലെ കൂറിലോസ് മെത്രാന് എതിരെ നടപടിയെടുത്ത ടൈമിങ്ങും ഇപ്പോഴത്തെ ടൈമിങ്ങും അങ്ങോട്ട് മാച്ച് ആവുന്നില്ല. പോട്ടെ, ദേവലോകത്ത് ഫാൻസ് മീഡിയയ്ക്ക് വേണ്ടി സമരം ചെയ്ത വിശ്വാസ സംരക്ഷകർ പണ്ട് അപ്രേം മെത്രാൻ തന്നെ അവർക്കെതിരെ പോലീസ് കേസ് ഉൾപ്പെടെ കൊടുത്തിട്ട് കമാന്ന് മിണ്ടാത്ത ടീംസാണ്. അപ്പോൾ ആര് വെള്ളപൂശാനാണ് ഇറങ്ങിയതെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അത് ചിന്തയുടെ കുഴപ്പമായിരിക്കുമെന്ന് പറഞ്ഞ് സമാധാനിക്കാം.